ഇച്ചിരി വൈകിപ്പോയെങ്കിലും ഞാനുൾപ്പെടെ വേറെ പലരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം സെബി അല്ലെങ്കിൽ Securities and Exchange Board of India ശരിവെച്ചിരിക്കുന്നു. രണ്ട് തരം ഫ്രോഡ്സ് നമ്മുടെ ഇന്ത്യയിൽ ധാരാളമായിട്ട് നടക്കുന്നുണ്ട് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അനുബന്ധിച്ചിട്ടുള്ള കാര്യം. അങ്ങനെ ആ രണ്ട് ഫ്രോഡ്സിനെ കുറിച്ച് സംസാരിക്കുവാനാണ് ഈ video. Let's get into it. Fraud number one, C N B C Awaaz എന്ന് പറഞ്ഞ ഒരു ഹിന്ദി ഫിനാൻഷ്യൽ ചാനലിനെ പറ്റി നിങ്ങൾക്കറിയാമായിരിക്കും. അവിടുത്തെ ഒരു ആങ്കറാണ് ഹേമന്ത് ഘൈ. ഹേമന്ത് ഘൈ മനുഷ്യരെ അല്ലെങ്കിൽ പ്രേക്ഷകരെ പറ്റിച്ച് കാശ് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള കാര്യമാണ് ഈ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. അന്നേരം ആശാൻ്റെ മുകളിൽ സെബി ചാർജ് ചെയ്ത ഫൈൻ എത്രയാണെന്നറിയാമോ? Six point one crore. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റേതും അമ്മയുടെ പേരിലും അമ്പതമ്പത് ലക്ഷം രൂപ ഫൈൻ ചെയ്തു. അതുതന്നെയല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ ഫ്രോഡ് പരിപാടിയെ സഹായിച്ച ബ്രോക്കറുണ്ടല്ലോ, മോത്തിലാൽ ഓസ്വാൾ എന്ന് പറഞ്ഞ ബ്രോക്കറിൻ്റെ ഒരു സബ് കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ മേളിലും ഫൈൻ ചുമത്തിയിട്ടുണ്ട്. അതേതോ അഞ്ച് ലക്ഷം എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇതെങ്ങനെ ഇയാൾ നട നടപ്പിലാക്കിയെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ. ഈ ആങ്കർസ് പലരുടെയും ഈ ട്രസ്റ്റ് അങ്ങ് പിടിച്ചു പറിക്കും. പിടിച്ചു പറിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നാലഞ്ച് ശരിയായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിക്കും ഓ ശരിയാണെന്നുള്ള കാര്യം. എന്നിട്ട് പിന്നെ അവരെ കൊണ്ട് സ്റ്റോക്ക് വാങ്ങിപ്പിക്കുകയും വിൽപ്പിക്കുകയും ചെയ്യാനുള്ള പവർ ഈ ആങ്കറിൻ്റെ മുകളിൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയുന്നുണ്ടോ? ഇപ്പോൾ ഹേമന്ത് ഘൈ ചെയ്തത് എന്താണെന്നറിയാവോ? അദ്ദേഹം ടി വി സ്റ്റുഡിയോസിൽ വന്നിട്ട് പറയും, ഇന്ന സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് അങ്ങോട്ട് പോകുമെന്ന് പറയും. അന്നേരം ആൾക്കാരെല്ലാവരും കൂടെ പോയി കയറി അങ്ങ് ആ സ്റ്റോക്ക് അങ്ങ് വാങ്ങും. പക്ഷേ ആശാൻ എന്താണ് ചെയ്തിരുന്നതെന്നറിയാവോ? ആശാൻ ആ സ്റ്റോക്ക് നേരത്തെ തന്നെ വാങ്ങിച്ചിരുന്നു. അന്നേരം എല്ലാവരും കൂടെ അങ്ങ് വാങ്ങിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ സ്റ്റോക്കിൻ്റെ ബൈയിങ് പ്രഷർ കാരണം സ്റ്റോക്ക് മുകളിലോട്ട് പോകും. ഈ മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ആ ഡേ എൻഡിലോ വല്ലോ ഇദ്ദേഹം എന്ത് ചെയ്യുന്നറിയാം, ഇയാൾ വാങ്ങിച്ച സ്റ്റോക്ക് മുകളിൽ ചെന്ന് അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് മൂന്നേകാലാകുമ്പോഴത്തേക്ക് അതങ്ങ് വിറ്റങ്ങ് ഡംപ് ചെയ്യും. ഇതിനെ പമ്പ് ആൻഡ് ഡംപ് എന്ന് പറയും. ഈ അണ്ണന്മാർ ടി വി ആങ്കേഴ്സ് ആയിരിക്കുന്ന സ്ഥിതിക്ക് ഇവർക്ക് മാർക്കറ്റിൽ പലരുമായിട്ട് പിടിപാടൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അന്നേരം എന്തെങ്കിലും ഒരു ഹാഫ് ബേക്ക്ഡ് ഇൻഫർമേഷൻ, എന്തെങ്കിലും ഒരു ചോട്ടാ മോട്ട ഇൻഫർമേഷൻ കിട്ടും, ആരെ ആരോ വിൽക്കാൻ പോകുന്നു, ആരോ വാങ്ങാൻ പോകുന്നു എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ കിട്ടുമല്ലോ. അതിൻ്റെ ബേസിസിലാണ് ഇവരിത് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ട്രസ്റ്റ് പിടിച്ച് വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അവർ പറയും സ്റ്റോക്ക് ഇപ്പം നൂറ്റി പതിനൊന്നിൽ കിടക്കുന്നുണ്ട്, ഇത് അല്പം അല്പമായിട്ട് മുകളിലോട്ട് പോകും, അത് നൂറ്റി പതിനഞ്ച് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ വാങ്ങിക്കോണം, അത് നൂറ്റി നാൽപ്പതിൽ പോയിരിക്കും. അന്നേരം ഈ നൂറ്റി പത്തിൽ നിന്ന് അല്ലെ നൂറ്റി പതിനൊന്നിൽ നൂറ്റി പതിനാല് പതിനാലിലോട്ട് പോകണമെങ്കിൽ അതെങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കണ്ടേ. അതിനകത്ത് ഇവർക്ക് ഇച്ചിരി പ്രയർ ഇൻഫർമേഷൻ ഉണ്ട്, ഇങ്ങനെ ഒരു ബൈയിങ് ഇപ്പുറത്ത് നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം. ആ ഇൻഫർമേഷൻ അവർക്ക് ആരാണ് കൊടുക്കുന്നത്? അതേ കമ്പനിയുടെ ആൾക്കാരൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. ആ ഒരു സ്മോൾ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഇവർ ഇത്രമാത്രം ജനങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഫുൾ പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ടെക്നിക്കലി ഈ സ്കാമിൻ്റെ പേര് ഫ്രണ്ട് റണ്ണർ എന്ന് പറയും. ഇദ്ദേഹമാണ് ആദ്യം വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞു, ഈ സ്റ്റോക്ക് ഇപ്പം മുകളിലോട്ട് പോകാൻ പോവുകയാണ്, ഇപ്പോൾ മേടിച്ചു. ഈ ഞാനീ പറയുന്ന പോലെ സ്റ്റോക്ക് മുകളിലോട്ട് പോവുകയാണ്, ഇപ്പോൾ മേടിച്ചോ, ആ രീതിയിലല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചാർട്ടും കൂട്ടും ഒക്കെ കാണിച്ചിട്ട് പറയും, ഈ കറക്റ്റ് പോയിൻ്റാണ് ഇപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പോവുകയാണ് പോവുക എന്നുള്ള കാര്യം ഇച്ചിരി ടെക്നിക്കാലിറ്റിയൊക്കെ മിക്സ് ചെയ്ത് പറയുമ്പോഴത്തേക്ക് ഈ കാണുന്നവർ വിചാരിക്കും, ആ അത് ശരിയാണല്ലോ, ഇദ്ദേഹമല്ലേ പറയുന്നതെന്നൊക്കെ ഉള്ള കാര്യം ഓർത്തിട്ട് അവരും കൂടെ പോയി അങ്ങ് വാങ്ങും. അന്നേരം ഫ്രണ്ട് റണ്ണർ എന്ന് വെച്ചാൽ ഇദ്ദേഹം ആദ്യം വാങ്ങി, ഇവരെല്ലാവരും കൂടെ കൂട്ടത്തിൽ വാങ്ങിയപ്പോഴത്തേക്ക് ഇത് മുകളിലോട്ട് പോയി. മുകളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം വിറ്റ കാര്യം ഈ അണ്ണന്മാരോട് ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ആ ഒരു ട്രിക്ക് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിൽപ്പനയുടെ കാര്യത്തിൽ ഈ ഷോർട്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞ സാധനം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം വിൽക്കുക, പിന്നെ വാങ്ങുക. അന്നേരം ഇദ്ദേഹം രാവിലെ ഒരു ഒമ്പത് ഒമ്പതേകാലായപ്പോഴും മാർക്കറ്റ് തുറക്കുമ്പോൾ ഒരു വിൽപ്പന അങ്ങ് നടത്തും, ഷോർട്ട് സെല്ലിങ്. എന്നിട്ട് വന്നിട്ട് പ്രേക്ഷകരോട് പറയുന്നത് എന്താണെന്നറിയാവോ? ഈ സ്റ്റോക്ക് ഇന്ന കാര്യ കാരണത്താൽ ഇത് ഭയങ്കരമായിട്ട് ഇന്ന് ഇടിയാൻ പോവാന്നൊക്കെയുള്ള കാര്യം പറയും. അന്നേരം ആൾക്കാരെന്ത് ചെയ്യുന്നറിയാമോ? അവരോടും അവർ ഈ ഷോർട്ട് സെല്ലിങ്ങിന് നോക്കിയിരിക്കുകയാണ്, അവരെ കൊണ്ട് ഷോർട്ട് സെല്ലിങ് ചെയ്യിപ്പിക്കും. അന്നേരം ആശാൻ എന്ത് ചെയ്യുന്നറിയാവോ? ആശാൻ താഴെ പോയിട്ട് പിന്നെ അങ്ങ് വാങ്ങും. ആൾക്കാർ ചിലപ്പോൾ അവർക്ക് ലാഭം കിട്ടിയെന്നിരിക്കും, ലാഭം കിട്ടാതിരിക്കുന്ന ഇരുന്നെന്നിരിക്കും. പക്ഷേ ഈ പരിപാടി ജനങ്ങളെ കൊണ്ട് ഇങ്ങനെ പരിപാടി ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൻ്റെ പേരാണ് ഫ്രണ്ട് റണ്ണിങ്. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലുള്ള ഫ്രണ്ട് റണ്ണിങ്ങിൽ പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് എഴുതി ഒന്ന് പറയണേ എല്ലാവരോടും. പിന്നെ ഈ ഫ്രണ്ട് റണ്ണിങ്ങിനകത്ത് വേറെ ഒരു ആംഗിളും കൂടെ ഉണ്ട്, ഇച്ചിരി എക്സ്ട്രാ മാനിപ്പുലേഷൻ്റെ ആംഗിളും കൂടെ ഉണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? ഇപ്പം നല്ലൊരു കമ്പനിയുടെ സ്റ്റോക്കാണ്, അതിനെക്കുറിച്ച് ചീത്തയായ ഒരു കാര്യം പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് വിൽപ്പിക്കുക. വിൽപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ നല്ല സ്റ്റോക്കിൻ്റെ ആ സ്റ്റാൻഡേർഡ് വിട്ടിട്ട് ഈ പൊട്ടന്മാരല്ലേ കൂട്ടമായിട്ടങ്ങ് വിൽക്കുമ്പോൾ സെല്ലിങ് പ്രഷർ വരും, ഈ താഴോട്ട് വരും. അന്നേരം താഴെ ഇങ്ങനത്തെ കുറേ അണ്ണന്മാർ ഇരിപ്പുണ്ട്, ഇത് ലോങ് ടേമിലേക്ക് അങ്ങ് വാങ്ങിക്കുവാനായിട്ട്. അന്നേരം അവർ വാങ്ങും. അന്നേരം ഇത് ഒരു അഞ്ച് ആറ് ശതമാനം പത്തൊമ്പത് താഴെ വീണ് കഴി വീണ് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലൊരു എമൗണ്ടാണ്. എന്നിട്ട് അതൊരു ഹ്യൂജ് മാർജിൻ, ഹ്യൂജ് എമൗണ്ട് വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ല ലാഭത്തിലാണ് കിട്ടുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇത് ആദ്യത്തെ ഒരു ഫ്രോഡാണ് ഫ്രണ്ട് റണ്ണിങ്. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഫ്രോഡുണ്ട്, അതിൻ്റെ പേര് ഇൻസൈഡർ ട്രേഡിങ് അല്ലെങ്കിൽ ഇൻസൈഡർ ഇൻഫർമേഷൻ ലഭിച്ചിട്ട് ട്രേഡിങ് ചെയ്യുന്ന പാർട്ടീസ്. അന്നേരം അതിനകത്ത് എങ്ങനെയാണെന്നറിയാവോ? ഇപ്പോൾ ഒരു നമുക്ക് തൽക്കാലമായിട്ട് നമ്മൾ വിചാരിക്കും ഒരു നല്ല ബാങ്കുണ്ട്. അന്നേരം ആ ബാങ്കിൻ്റെ സ്റ്റോ ബാങ്ക് വളരെ നല്ലപോലെ പെർഫോം ചെയ്യുന്നൊരു ബാങ്കാണ്, ഒരു പർട്ടിക്കുലർ ലെവലിൽ ആ സ്റ്റോക്ക് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ബാങ്കിൻ്റെ സി ടി ഒയോ സി എഫ് ഒയോ അങ്ങനെ ഈ വലിയ വലിയ താപ്പാനകളോ അല്ലെങ്കിൽ ഇവൻ അതിൻ്റെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിനറിയാം ഇപ്പോൾ ക്വാർട്ടർലി റിസൾട്ട് അല്ലെങ്കിൽ ആനുവൽ റിസൾട്ടൊക്കെ പബ്ലിഷ് ചെയ്യാറായി, അന്നേരം ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനാണ്. ഈ ഇൻഫർമേഷൻ വെളിയിൽ മാർക്കറ്റിൽ വരുമ്പോഴത്തേക്ക് ഈ സ്റ്റോക്ക് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള കാര്യം വളരെ ക്ലിയറായിട്ടറിയാം. ഇപ്പം നല്ലപോലെ ഫങ്ഷൻ ചെയ്തൊരു ബാങ്കാണെന്ന് വിചാരിച്ചു, അതിൻ്റെ ലെവൽ ഒരു അഞ്ഞൂറാണെന്ന് വിചാരിച്ചു സങ്കല്പിക്കുക. അന്നേരം ഇവർക്കൊക്കെ ഒരു ഐഡിയ ഉണ്ട്, ഈ ഇൻഫർമേഷൻ വെളി വരുമ്പോഴത്തേക്ക് ഈ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതായെന്ന് വരും. അന്നേരം ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു റോങ് ന്യൂസ് അങ്ങ് കൊടുക്കും വെളിയിൽ. എന്നിട്ട് ആ റോങ് ന്യൂസ് കൊടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ ബാങ്കിൻ്റെ അഞ്ഞൂറിൽ കിടക്കുന്നത് നാനൂറ്റി സംതിങ് ഫോർ എയ്റ്റിയിലൊക്കെ കൊണ്ട് ഇടി ഇടിപ്പിക്കും. അന്നേരം ആ മാർജിൻ അഞ്ഞൂറ്റമ്പതിൽ വരാൻ പോകുന്നതും ഈ ട്വൻറ്റി വരാൻ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് നല്ലപോലെ അങ്ങ് ഗ്യാപ്പ് റൈ റൈസ് ആവും. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാവോ? ഈ ഇൻഫർമേഷൻ അറിയാവുന്നവർ അവർ അവർ സ്വന്തം ട്രേഡ് ചെയ്യത്തില്ല. അവർ സ്വന്തം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെബി വയലേഷനാണ്. അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ജോലി പോകുന്ന തന്നെയല്ല, അവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ കുടുംബം വരെ വിറ്റ് പോകുന്ന കേസ് വരും. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാവോ? ഇവരുടെ സുഹൃത്തുക്കളോട് ബന്ധുക്കളോടൊക്കെ പറയും, എടാ ഈ ഇൻഫർമേഷനുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, ഇത് നിങ്ങൾ ഈ പരിപാടി ചെയ്തു, ഇത് ആ കറക്റ്റ് സമയത്തിന് സ്റ്റോക്ക് ഈ താഴെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വാങ്ങിച്ചോണം, മറ്റേ നാൾ നമ്മുടെ ഇതിൻ്റെ ഫൈനാൻഷ്യൽ റിസൾട്ട്സ് അനൗൺസ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ആ സ്റ്റോക്ക് ഇങ്ങോട്ട് അടിച്ചു വിട്ട് പോകുന്നുള്ള കാര്യം. അങ്ങനെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകാം. പക്ഷേ ഇതിനു വേണ്ടി ആ ഫിഫ്റ്റി ഫിഫ്റ്റി കട്ട്, നീ ഞാൻ തരുന്ന ഇൻഫർമേഷന് വേണ്ടി നിനക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അമ്പത് ശതമാനം ഇങ്ങോട്ട് തന്നാൽ മതി. അത് നാച്ചുറലി ഈ വിക്കറ്റ് ഫെലോസ് അവർ അഗ്രി ചെയ്യും. അന്നേരം ഈ ഇൻസൈഡർ ട്രേഡിങ് ചെയ്യുന്നവർക്ക് അവരുടെ കമ്പനി നല്ല റിസൾട്ട് കൊണ്ടുവന്നാലും മോശം റിസൾട്ട് കൊണ്ടുവന്നാലും അവർ കാശുണ്ടാക്കിയിരിക്കും. അതെങ്ങനെയാണെന്നറിയാവോ? നേരത്തെ പറഞ്ഞ എക്സാമ്പിളിനകത്ത് നല്ല റിസൾട്ട് വരുമ്പോൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു മോശം റിസൾട്ട് വരുന്നതെന്ന് വിചാരിച്ചു, അവർക്ക് ഏതായാലും ഇൻഫർമേഷനൊക്കെ എല്ലാം തുറന്നിരിക്കുവാണല്ലോ അവരുടെ മുൻപിൽ. അവർ എന്ത് ചെയ്യുമെന്നറിയാം? അവരുടെ സുഹൃത്തുക്കളോടും അവരുടെ ബന്ധുമിത്രാദികളോടും ഒക്കെ ചെന്ന് പറയും, ഹെടോ എൻ്റെ സ്റ്റോക്കിൽ ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റോക്ക് ഇടിഞ്ഞ് വീഴാൻ പോകും, അതുകൊണ്ട് ഷോർട്ട് സെല്ലിങ്ങിന് റെഡി ആയിക്കോ, ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കായിരിക്കും ഞങ്ങളുടെ റിസൾട്ട്സ് അനൗൺസ് ചെയ്യുന്നത്, അന്നേരം പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഉള്ള നിങ്ങൾക്ക് ആ കൈ കിട്ടുന്ന സ്റ്റോക്സ് എല്ലാം അങ്ങ് വിറ്റേക്കണം ഷോർട്ട് സെല്ലിങ് നടത്തിയിട്ട്. എന്നിട്ട് ഈ റിസൾട്ട്സ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കാം ഈ സ്റ്റോക്സ് എല്ലാം പൊത്തുന്നത് താഴെ കിടക്കും. അന്നേരം ആ ഡൗൺ പ്രൈസിൽ പോയി അങ്ങ് ബൈ ചെയ്താൽ പോരെ. അപ്പോഴത്തേക്ക് എന്ത് നടക്കുമെന്നറിയാവോ? അന്നേരം നമുക്ക് ഈ ഷോർട്ട് സെല്ലിങ്ങും ഈ സെല്ലിങ്ങിൻ്റെയും ബൈയിങ്ങിൻ്റെയും ആ ഡിഫറൻസ് കിട്ടുമല്ലോ, ആ ഡിഫറൻസിൽ നമുക്ക് ലാഭം ഉണ്ടാക്കിയാൽ പോരെ. അങ്ങനെ അണ്ണന്മാർ ചെയ്യുന്നുണ്ട്. ഇൻസൈഡർ ഇൻഫർമേഷൻ പിന്നെ ഫ്രണ്ട് റണ്ണിങ്, ഈ രണ്ടിൻ്റെ കോമ്പിനേഷനാണ് വളരെ ഡെഡ്ലി ആയിട്ട് മാറുന്നത്. അന്നേരം ഈ ഹേമന്ത് ഘൈ എന്ന് പറഞ്ഞ ആങ്കർ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അമ്മായി അമ്മയ്ക്കും എന്തിനാ ഫൈൻ കിട്ടിയതെന്ന് നിങ്ങൾ വിചാരിക്കും. കേസ് ഇതൊക്കെ തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും ട്രേഡ് ചെയ്യത്തില്ല. ഭാര്യയെ കൂടെ ത്രൂ അമ്മായിയമ്മയുടെ ഡിമാറ്റ് അക്കൗണ്ട്, അല്ലെ സോറി അമ്മായിയമ്മയല്ല, അമ്മയുടെ ഡിമാറ്റ് അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് അവർ ട്രേഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് അമ്പത് അമ്പത് ലക്ഷം ഫൈന്. പിന്നെ ഇദ്ദേഹം ഈ ചതി കാണിച്ചതുകൊണ്ട് സിക്സ് പോയിൻറ്റ് വൺ ക്രോർ ആണ് പുള്ളിക്ക് ഫൈൻ സെബി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഫൈൻ തന്നെയല്ല, പിന്നെ ഏതോ മൂന്നോ നാലോ അഞ്ചോ വർഷത്തേക്ക് അദ്ദേഹം ഇനിയും മേലാൽ ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും ആരും കൂടെ ട്രേഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ കോർപ്പറേറ്റ് വേൾഡിൽ ഫ്രോഡ് കാണിക്കുന്നത്. ഈ രണ്ട് ഫ്രോഡിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എഴുതി പറയണം. പിന്നെ വേറെ ഇതിനെ ഇതെങ്ങനെ നടത്തുന്നതെന്നറിയാമോ? സാധാരണപ്പെട്ടവർ ഈ ടി വി കാണാത്തവർ പോലും പെട്ടുപോകുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? നമുക്ക് ഈ സ്റ്റോക്ക് ടിപ്സ് തരാമെന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ വരത്തില്ലേ? അന്നേരം അതും പരിപാടി ഇതൊക്കെ തന്നെയാണ് നമ്മളെ കൊണ്ട്. Because ഇങ്ങനെ നമ്മൾ തന്നെയല്ലല്ലോ സ്റ്റോക്ക് ടിപ്സ് എടുക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് കാശ് കൊടുത്താൽ, അല്ലെങ്കിൽ അവർ ഫ്രീ ആയിട്ട് തന്നെന്ന് വിചാരിച്ചു. അന്നേരം അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അവർ ഒരു ഗ്രൂപ്പിനകത്തൊരു ആയിരം പേര് അല്ലെങ്കിൽ അയ്യായിരം പേരെ വെച്ചിട്ട് അവർ സ്റ്റോക്ക് ഇങ്ങനെ ടിപ്പാന്ന് പറഞ്ഞിട്ട് പോയിട്ട് മനുഷ്യരെ കൊണ്ട് അവർക്ക് ബൈങ് പ്രഷർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, സെല്ലിങ് പ്രഷർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് അവർ കാശുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ തരികിട പരിപാടിക്കകത്ത് നിങ്ങൾ ആരും പെട്ടുപോകരുത്. നിങ്ങൾ സ്റ്റോക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫുൾ കൺവിക്ഷൻ ഉണ്ടായിരിക്കണം, ഇത് നല്ലൊരു സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങുന്നത്, ഈ സ്റ്റോക്കിൻ്റെ ആ റണ്ണപ്പ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വിൽക്കുന്നതെന്നുള്ള കാര്യം അത് നിങ്ങൾ ഉറപ്പാക്കിയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe. Till we meet again, peace.